ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ ഏതായാലും തുടങ്ങുമ്പോൾ തന്നെ കാണിക്കും നമ്മുടെ അച്ഛമ്മേനെ എടുത്ത് കറക്കിയിട്ട് സച്ചി അങ്ങനെ നിൽക്കുക. അപ്പൊ രവീന്ദ്രൻ പറയുക, ചെറുപ്പം മുതലേ അവനെ വളർത്തിയത് അമ്മയല്ലേ, അവന്റെ അച്ഛമ്മയല്ല, സത്യത്തില് അവന്റെ അമ്മ തന്നെയാ എൻ്റെ അമ്മ. ഞാൻ വളർത്തിയത് കൊണ്ട് ദേ എൻ്റെ മോൻ സച്ചിക്ക് കള്ളവോ ചതിയോ ഒന്നും അറിയില്ല. അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഷ്കളങ്കന, ശുദ്ധം അവന്റെ മനസ്സ്. ഇങ്ങനെയുള്ള ആളുകളോട് ദൈവത്തിന് സ്നേഹം മാത്രം ഉള്ളത്. അതുകൊണ്ടാണല്ലോ എൻ്റെ സച്ചിക്ക് രേവതിയെ പോലെ നല്ലൊരു കുട്ടിയെ കൊടുത്തത്. അതുകൊണ്ട് തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെ, അപ്പൊ ഞാനും ശ്രീകാന്തും ഒക്കെ കൊള്ളില്ലാത്തവരാണെന്നല്ലേ അച്ഛമ്മ പറഞ്ഞു വരുന്നത്. ആഹാ, അച്ഛമ്മ എപ്പോഴും എന്തിനാ അവനെ കുറിച്ച് മാത്രം നല്ലത് സംസാരിക്കുന്നത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, പാർക്കിൽ പോയി കിടന്നുറങ്ങിയത് കള്ളത്തരമല്ലേ നീ ചെയ്തത്, നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വളർത്തിയത് അച്ഛമ്മയല്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, രവിയേട്ടാ കേട്ടല്ലോ കേട്ടല്ലോ, ഞാൻ വളർത്തിയ മക്കള് ശരിയല്ലെന്നല്ലേ ഇവൻ പറഞ്ഞത്. ഏയ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങള് വളർത്തിയത് കൊണ്ടല്ലേ ഇവര് രണ്ടുപേരും ഓട്ടത്തിന് ഫസ്റ്റ് ആയത്, അതും ഒരു നല്ല കാര്യമാ. റണ്ണിങ് ബ്രദേഴ്സ് എന്ന പേര് കിട്ടിയില്ലേ ഇവർക്ക്, അത് നിങ്ങൾ വളർത്തിയത് കൊണ്ട് തന്നെ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നിർത്ത് നിർത്ത് സച്ചി, ഇനി നീ കാട് കയറി പോകണ്ട, സംസാരിക്കണ്ട, ഇത് നല്ല ദിവസമല്ലേ, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കി ഇവിടെ പ്രശ്നമൊന്നും ആക്കണ്ട, അതുകൊണ്ട് ആ വിഷയമൊക്കെ അങ്ങ് വിട്ടേരെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതേ ശ്രുതി, നിന്റെ ഇളയച്ചന് ഉറങ്ങി എണീറ്റെങ്കിലേ പോയി കൂട്ടിക്കൊണ്ട് വാ, കുറെ നേരമായില്ലേ, വാ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ഇളയച്ചനെ കൂട്ടാൻ വേണ്ടി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതിയും കണ്ണി കണ്ണി നോക്കി ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയമാണ് ശ്രുതി നമ്മുടെ ഇളയച്ചന്റെ അടുത്തേക്ക് ചെന്നത്. ഇളയച്ചനാണെങ്കിൽ ഭയങ്കര കൂർക്കം വലി. ശ്രുതി വന്ന് വാതിൽ അടച്ചിട്ടിട്ട്, അതെ എണീറ്റേ എണീറ്റേ, ബീരാനെ ബീരാനെ ഒന്ന് എണീക്ക്. എവിടെന്ന് നമ്മുടെ ബീരാൻ എണീക്കോ? ബീരാനെ കുറേ പ്രാവശ്യം തട്ടിയിട്ടും ബീരാൻ എണീക്കുന്നില്ല. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി എന്ത് ചെയ്തു, ഒരൊറ്റ അടി കൊടുത്തു. അപ്പോഴത്തേക്കും ബീരാൻ പെട്ടെന്ന് എണീറ്റിട്ട്, അയ്യോ ജോഷി സാർ വന്നോ, ജോഷി സാർ വന്നോ, അയ്യോ ടൈം എത്രയായി, ശോ ശോ ഞാൻ കുറെ സമയം ഉറങ്ങിപ്പോയല്ലേ. അല്ല ബീരാനിക്ക എന്താ ഉറക്കത്തിലും ഇത് തന്നെയാണോ വേഷം? അത് പിന്നെ ഉറങ്ങുമ്പോഴും കഥാപാത്രമായിട്ട് ഉറങ്ങണം. ജോഷി സാറ് ഏത് ഭാഗമാണ് കാണുന്നതെന്ന് അറിയില്ലല്ലോ. അല്ല അതൊക്കെ പോട്ടെ, എന്തിനാ എന്നെ വിളിച്ചുണർത്തിയത്? ദേ ഇന്ന് പൊങ്കല, എല്ലാവരും അങ്ങോട്ടേക്ക് വരാൻ വിളിക്കുന്നുണ്ട്. മുറിക്ക് പുറത്തിറങ്ങിയ സൈലന്റ് ആയിരിക്കണം. ആട് മാട് പീസ് കറി എന്നൊക്കെ പറയാൻ തുടങ്ങിയാലേ ഞാൻ ദേ ആ നാട്ടിലേക്ക് തന്നെ തിരിച്ച അയക്കും. പിന്നെ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസും കിട്ടില്ല. അയ്യോ എന്റെ പൊന്നു മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഒന്നും മിണ്ടത്തില്ല, കമാന്നൊരക്ഷരം മിണ്ടില്ല, സൈലന്റ് ആയിട്ട് നിന്നോളാം. എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിച്ചേ പറ്റൂ, അതെൻ്റെ ഒരു ആഗ്രഹമായി പോയി, എൻ്റെ വീക്ക്നെസ് ആയിപ്പോയി, അതുകൊണ്ട് അത് വേണം.
എന്റെ ഈശ്വര, ആ വായിലിടാൻ ഒരു പൂട്ട് കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇറങ്ങിപ്പോയി കേട്ടോ. ഏതായാലും അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വീരാനിക്ക പുറകെ ചെല്ലുന്നത്. അപ്പൊ ചന്ദ്ര ചോദിച്ചു, വരൂ വരൂ, നന്നായിട്ട് ഉറങ്ങിയല്ലേ? അതെ, ഇപ്പൊ പൊങ്കല് റെഡിയാകും കേട്ടോ. നടക്കട്ടെ നടക്കട്ടെ. അല്ല, ഈ ഓണവും വിഷുവൊക്കെ ആഘോഷിക്കുന്ന പോലെ ഈ നാട്ടിലെ പൊങ്കലും ആഘോഷിക്കാറുണ്ട്. അമ്മയ്ക്കൊപ്പം ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയാ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. ഈ പൊങ്കലെന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഓ, കേട്ടിട്ടുണ്ടോന്നോ? എന്റെ സുധിയുടെ അച്ഛ കേട്ടിട്ടുണ്ട്. പൊങ്കൽ ടൈമിലെ ഭയങ്കര ഡള്ള, കച്ചവടം കുറവായിരിക്കും. കച്ചവടം കുറവോ? എന്ത് കച്ചവടം? കച്ചവടം കുറവാന്നോ? പെട്ടെന്ന് ശ്രുതി പേടിച്ചു പോയിട്ട്. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല, മലേഷ്യയിലും പൊങ്കൽ ആഘോഷിക്കുന്ന ധാരാളം പേരുണ്ടല്ലോ, അപ്പം ഈ ബിസിനസ്സൊക്കെ കുറവായിരിക്കും, പൊങ്കലിന് അവധിയാണല്ലോ, അതാ ഇളയച്ചൻ പറഞ്ഞത്. ഓ ഓ അങ്ങനെയാണല്ലേ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എവിടെ പോയാലും നമ്മുടെ നാടും സംസ്കാരവും ഒക്കെ മറക്കാത്ത ചിലരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ നടക്കുന്നുണ്ട്. ഞാനും അങ്ങനെ ഒരുവൻ അസുതിയുടെ അച്ഛ. നാടിന് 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 നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം ഇതൊക്കെ ഓർത്തിരിക്കുക എന്നുള്ളത്. ആ ഏതായാലും കടല് കടന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞത്, എന്തിനാ ഇളയച്ച ഇപ്പൊ അതൊക്കെ പറയുന്നത്? ദേ കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഞാനൊരു നാടകത്തിലെ പണ്ട് പ്രവാസി വനിതയുടെ വേഷം ചെയ്തിരുന്നു, അതിനെക്കുറിച്ച് ഇളയച്ചൻ പറയാൻ വന്നത്. ഓ ഓ ഓ അങ്ങനെ എന്തിനാ ഇപ്പൊ അതൊക്കെ പറയുന്നത്? ഏയ് വെറുതെ വെറുതെ പറയുന്നതാ, അല്ല ശ്രുതി നന്നായിട്ട് അഭിനയിക്കുന്നു പറയാൻ വന്നതാ. അപ്പൊ സച്ചി പറഞ്ഞു, ഇവള് അഭിനയിക്കാണോന്ന് എനിക്ക് സംശയം തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാലേ കുറച്ചു നാളായി, നന്നായിട്ട് അഭിനയം അറിയാം. അപ്പൊ സച്ചി പറഞ്ഞു, എടാ നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. അല്ല സച്ചി അല്ല, രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പൊങ്കാലയടുപ്പിൽ ഇങ്ങനെ തീയൊക്കെ കത്തുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വർഷയും സുധിയും അല്ല സുധിയല്ല സോറി ശ്രുതിയും രേവതിയും കൂടി ചേർന്നാണ് തീ കത്തിക്കുന്നത്. അപ്പൊ അച്ഛമ്മ നോക്കിയപ്പോഴത്തേക്കും, ദേ ഇതെന്താ രേവതിയുടെ അടുപ്പിൽ മാത്രമേ തീ കത്തുന്നുള്ളല്ലോ, ദേ ബാക്കിയുള്ള അടുപ്പിലൊന്നും തീ കത്തുന്നില്ലല്ലോ, രേവതി മോളെ ഒന്ന് ഊതി കൊടുത്തേ, ഇതെന്താ ബാക്കിയുള്ള അടുപ്പിൽ തീ കത്താത്തത്? അപ്പൊ വർഷം വന്നിട്ട് പറഞ്ഞു, അയ്യോ വേണ്ട ചേച്ചി, ഞാൻ ഊതിക്കോളാം, ഞാൻ ഊതി കത്തിച്ചോളാം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ വർഷം അങ്ങോട്ടേക്ക് ചെന്ന് തീ ഊതുവാണ്. തീ ഊതിപ്പോ എന്താ പറ്റിയത്? കണ്ണിലങ്ങ് പുക പോയിട്ട് കിടന്ന് കരയും, അയ്യോ എന്റെ കണ്ണേ, അയ്യോ എന്റെ കണ്ണേ, പുക പുക പോയി കണ്ണ് നീർന്നേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് എന്നിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷേനെ അങ്ങ് മാറ്റി നിർത്തിയിട്ടു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി ചെല്ലുന്നത്. ശ്രുതി ചെന്നിട്ട് വീണ്ടും ഊതാൻ തുടങ്ങി. വീണ്ടും ഊതാൻ തുടങ്ങിയപ്പോ ശ്രുതിക്കും ഇത് തന്നെ അവസ്ഥ. ശ്രുതിയുടെ കണ്ണിലോ മൂക്കിലോ ഒക്കെ പുക കയറിയിട്ട് ചുമച്ചും കുറച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചെന്ന് എന്താ ചെയ്യുക, സമാധാനിപ്പിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രേവതി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പറയുക, കണ്ടില്ലേ, ദേ പെണ്ണുങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വിവരവും വിദ്യാഭ്യാസവും മാത്രം പോരാ, അടുക്കള പണിയും അറിഞ്ഞിരിക്കണം. അതാണ് ഒരു പെണ്ണിന്റെ തനതായ കല എന്ന് പറഞ്ഞാല്. ഇതിപ്പോ എന്തെങ്കിലും അറിയാമോ? ഒന്നും അറിയത്തില്ല. എന്റെ രേവതി മോളെ കണ്ട് പഠിക്ക്, അവളെ കണ്ട് പഠിക്കുക, അവൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ചെറുപ്പത്തിലെ പഠിക്കേണ്ട കാര്യം തന്നെയാ, ഇതൊന്നും വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാ ഇത് ഇപ്പൊ ഇത് കണ്ടില്ലേ, അടുപ്പൊന്നും കത്തിക്കാതെ ഇങ്ങനെ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്. മോളെ രേവതി, നീ നന്നായിട്ട് തീ പിടിപ്പിക്കാൻ പറഞ്ഞു. രേവതി എന്താ സിമ്പിളായിട്ട് തീയൊക്കെ നന്നായിട്ട് ഊതി ആളി കത്തിച്ച് നല്ല സെറ്റപ്പായിട്ട് നല്ല തിളയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പൊങ്കാലക്കഞ്ഞിയുടെ. അങ്ങനെ തിള വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് പൊങ്കല് ഒക്കെ അങ്ങോട്ട് അരിയൊക്കെ അങ്ങോട്ട് ഇടുവാണ്. അപ്പോഴത്തേക്കും തന്നെ പൊങ്കലോ പൊങ്കൽ പൊങ്കലോ പൊങ്കൽ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയും അച്ചമ്മയും അതുപോലെ തന്നെ രവീന്ദ്രനും നമ്മുടെ ഇളയച്ചനും ഒക്കെ വിളിച്ചു കൂവാണ് കേട്ടോ. വിളിച്ചു കൂവല്ല, വിളിച്ചിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും വളരെ മനോഹരമായിട്ട് ആ ഒരു പൊങ്കൽ ചടങ്ങ് അവിടെ തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊങ്കലിനുണ്ടാക്കിയ പ്രസാദമൊക്കെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പൊ നമ്മുടെ ബീരാനിക്കാക്കി കൊടുക്കുന്നു, എല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത് എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ്. അങ്ങനെ ഇത് കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് ചന്ദ്ര പറയുക, ശ്രുതിയുടെ ഇളയച്ചന് കുറച്ചും കൂടെ കൊടുക്ക്. ഏയ് വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി ഇത് മതി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റ്, ഇതിന്റെ കൂടെ മട്ടൺ ചാപ്സും കൂടെ ഉണ്ടായിരുന്നെങ്കിലേ ഗംഭീരമായേനെ. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഒന്ന് നോക്കിട്ടോ, മട്ടനോ, ഇതെന്താ ഇതെന്താ ഇങ്ങനെ വിളിച്ചു പറയുന്നത് എന്നിങ്ങനെ വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് മഹേഷ് പറഞ്ഞ ശർക്കര പൊങ്കലിനൊപ്പം മട്ടനോ, ഇത് എവിടത്തെ കോമ്പിനേഷൻ, ഇതെന്താ ഇതെന്താ ഇളയച്ചൻ ഈ പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഇളയച്ചനൊരു കോമഡി പറഞ്ഞതാ. ആ ആ അതെ, ഞാനൊരു കോമഡി പറഞ്ഞതാ. ഇവിടെ ആർക്കും ഒരു ഹ്യൂമർ സെൻസ് ഇല്ല, കോമഡി ആയിട്ടുണ്ട്, കോമഡിയുടെ രീതിയിൽ എടുക്കണം ഇതിപ്പം. അപ്പോഴത്തേക്കാണ് നമ്മുടെ അച്ഛമ്മ രേവതിയോട് പറയുന്നത്, അല്ല മോളെ, മോളെന്താ കഴിക്കാതെ നോക്കി നിൽക്കുന്നത്, മോള് കഴിക്കുക. അത് പിന്നെ ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛമ്മേ. മാറി നിൽക്കല്ലേ, വാ ഇങ്ങോട്ട്, പന്തിയിൽ പക്ഷപാതമില്ല, ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരുന്ന് ഈ പ്രസാദം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ വാരി കൊടുക്കാണ് കേട്ടോ. ഏതായാലും അച്ഛമ്മ വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചു പറഞ്ഞു, ഇതെന്താ അച്ഛമ്മേ അവക്ക് മാത്രം വാരി കൊടുക്കുന്നത്, എനിക്കും വേണം എനിക്ക് വേണം, അത് പറ്റത്തില്ല, അയ്യോ ഇതാ പന്തിയിൽ പക്ഷാഭേദം. അതെന്തേ നീ ചെറിയ കുട്ടിയാണോ? അതെന്താ ഈ ആനക്കുട്ടി പോലെ ഇരിക്കുന്ന രേവതി ചെറിയ കുട്ടിയാണോ? അതെ, അച്ഛമ്മയുടെ കൈ കൊണ്ട് ഊട്ടിയിട്ട് എത്ര നാളായി, കുറച്ച് താ അച്ഛമ്മ എന്ന് പറയാ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ കുറച്ച് വാരി കൊടുക്കാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് വന്നത്. ശ്രീകാന്ത് വന്നിട്ട്, അപ്പം അച്ഛമ്മ എനിക്കില്ലേ, ഇതല്ലേ പന്തിയിൽ പക്ഷാഭേദം, ഓ ബാ ഇങ്ങോട്ട് ബാ, നിനക്കും തരാം. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ദേ ഞാനല്ലേ അച്ഛമ്മയുടെ മൂത്ത ചെറുമകനെ, എനിക്കും വേണം, എനിക്കും തന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും കൊടുക്കാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയും ശ്രുതിയും കൂടെ ഉണ്ടല്ലോ. അച്ഛൻ പറഞ്ഞു, ദേ നിങ്ങളെന്തിനാ മാറി നിൽക്കുന്നത്, വന്നേ വന്നേ, ദാ നിങ്ങൾക്കും ദേ ഇത് തരാം എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മുടെ വർഷയ്ക്കും ശ്രുതിക്കും കൂടി എടുത്ത് കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രന് ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, എൻ്റെ അമ്മ ദേ കണ്ടില്ലേ, നമ്മുടെ എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണുന്നത്, ഇങ്ങനെയാ വേണ്ടത്, ചന്ദ്രയെ കണ്ടുപഠിക്കാൻ, നിന്നെ പോലെ അല്ലാട്ടോ.
നോട്ട് ബുക്കും പേനയും മേടിച്ചതാ, ഞാനിത് എഴുതി വെക്കാം, മിണ്ടാതെ ഇരുന്ന് കഴിക്കാൻ നോക്ക് എന്നിങ്ങനെ പതുക്കെ പറഞ്ഞു. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അതെ എല്ലാരും ഇങ്ങനെ ഒരുമിച്ച് കഴിയുന്നത് കാണുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുക. എല്ലാം അമ്മ ചെയ്ത പുണ്യം, അമ്മേ അമ്മ ചെയ്ത പുണ്യത്തിന്റെ ഫലമാ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ആ ഇനി എന്നാ ഇങ്ങനെ ഒത്തുകൂടുകയെന്നു അറിയില്ലല്ലോ. അച്ഛമ്മ ഇനിയും ദീപാവലിയും പൊങ്കലും ഒക്കെ വരില്ലേ, അപ്പൊ ഞങ്ങൾ ഇനിയും ഇങ്ങോട്ടേക്ക് വരും. ഏയ് അത് മാത്രം പോരെ സച്ചി, ഞാൻ വിളിക്കുമ്പോഴൊക്കെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നേക്കണം, അതാ എനിക്ക് വേണ്ടത്. അത് ഉറപ്പായിട്ടും വരും അമ്മേ എന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, എല്ലാവരും ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ഫോട്ടോ എടുത്താലോ? ആ എങ്കിൽ പിന്നെ എന്താ ഫോട്ടോ എടുക്കാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അത് പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല. ദേ അതൊക്കെ പിന്നെ കഴിക്കാം, നീ ഇങ്ങോട്ട് വാടാ എന്നിങ്ങനെ സച്ചി വിളിക്കുകയാണ് സുധീനെ. അപ്പം പറഞ്ഞു, ഇതിന്റെ ചൂട് പോകും, ദേ പിന്നെ കഴിക്കാന്ന് പറഞ്ഞില്ലേ, ബാ നമുക്ക് എല്ലാവർക്കും കൂടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഇവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കസേരയൊക്കെ എടുത്തിട്ട് സെറ്റാക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, നിങ്ങളേതായാലും ഒരു ഫാമിലിയാണല്ലോ, നിങ്ങൾ അവിടെ നിൽക്കേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഫോട്ടോ എടുത്തു തരാം എന്നിങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ മഹേഷ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഇരിക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണ്, മറ്റേ ഈ സ്കൂൾ ഫോട്ടോ ഒക്കെ നിൽക്കുന്ന പോലെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, അതേ ദേ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞ് ഈ ഹാർട്ടിന്റെ ഷേപ്പിൽ ഇങ്ങനെ വെക്കുകയാണ്. അപ്പൊ ഹാർട്ടിന്റെ ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് എല്ലാവരും കൂടെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കാൻ പറയും. ഒരാളുടെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നു, മറ്റൊരാളുടെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നു. അങ്ങനെ കോർത്ത് പിടിച്ച് കോർത്ത് പിടിച്ചെടുക്കപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അച്ചമ്മ അങ്ങനെയല്ല അച്ചമ്മ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അച്ചമ്മേനെ കൊണ്ട് ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ കൈ പിടിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചിയുടെ അടുത്താണ് ചന്ദ്ര ഇരിക്കുന്നത്. അപ്പൊ ചന്ദ്ര ഇങ്ങനെ സച്ചിയുടെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചു കേട്ടോ. അപ്പൊ സച്ചി ചന്ദ്രനെ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രയും സച്ചിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും എന്തോ ആ ചിരി നമ്മുടെ സച്ചിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ടെന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു ചിരി നമ്മളിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അമ്മയും മകനും അല്ലേ, എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വഴക്കുണ്ടെന്ന് പറഞ്ഞാലും അമ്മയും മകനും അല്ലേ, ആ ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതിരിക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി ഒരു താലത്തിൽ വെറ്റില കൊണ്ടുവരിക. എന്നിട്ട് ചോദിക്കുക, ആർക്കൊക്കെ വെറ്റിലപ്പാക്ക് വേണ്ടത്? ആ അത് പിന്നെ മോളെ രേവതി ഇങ്ങ് വന്നേ, നീ ഇവിടെ ഇരുന്നേ. അതെ നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, ഇത് വാങ്ങി എല്ലാവർക്കും കൊടുത്തേ എന്ന് പറയും. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ ആ വെറ്റിലപ്പാക്ക് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അത് എല്ലാവർക്കും കൂടി ഇങ്ങനെ കൊടുക്കണം. അപ്പൊ അവിടെ മുതിർന്നവർ മാത്രമാണ് ഈ വെറ്റിലപ്പാക്ക് മുറുക്കുന്നത്. അങ്ങനെ നമ്മുടെ വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, അതേ മുത്തശ്ശിയുടെ ഫേവറേറ്റ് ആന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, ഓ ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് ഇത് കട്ടെടുത്ത് ചവച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ നേരെ ചന്ദ്രന്റെ അടുത്ത് കൊണ്ടുവന്നു. ചന്ദ്രന്റെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രൻ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴല്ലേ നമ്മുടെ വീരാനിക്ക വരുന്നത്, ഇതെന്താ മുറുക്കാനോ, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് നമ്മുടെ ബീരാനിക്ക മേടിച്ചിട്ട് വെറ്റിലയൊക്കെ ഒരു ശകലം എടുത്ത് ഇങ്ങനെ പറിച്ച് നെറ്റിയിൽ ഇവിടെയൊക്കെ ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് ഇങ്ങനെ എടുത്ത് മുറുക്കാണ് കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റൈലൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബീരാനിക്ക എപ്പോഴും മുറുക്കുന്ന പോലെ തോന്നും കേട്ടോ. അപ്പം സച്ചി രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചി രേവതി മാത്രമല്ല എല്ലാവരും നോക്കുന്നുണ്ട്. മുറുക്കുന്ന ആ ഒരു സ്റ്റൈലും ചവയ്ക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും ശകലം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീരാനിക്ക ചവയ്ക്കുന്നത് കണ്ടപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, അല്ല ഇത് മലേഷ്യയിൽ കിട്ടുമോ? അല്ല സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അത് പിന്നെ മലേഷ്യയില് സച്ചി എടാ മോനെ, വെറ്റില എല്ലാ രാജ്യത്തും ഇല്ലേടാ മോനെ, എല്ലാ രാജ്യത്തും കിട്ടില്ലേ കുംഭകോണം വെറ്റിലെ? മലേഷ്യയിലങ്ങ് ഫേമസാ ഈ കുംഭകോണം വെറ്റില. അത് കഴിക്കുന്ന അത്രവും ആ ഒരു പുകച്ചിലും എരിവൊക്കെ വേറെ ഒന്നിനും കിട്ടത്തില്ല. മട്ടൻ ബിരിയാണി കഴിച്ചതിന് ശേഷം ഈ വെറ്റിലപ്പാക്ക് അങ്ങ് ചവയ്ക്കണം. പിന്നെ പറയണ്ട, എന്തായിരിക്കും നോക്കിക്ക്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, അല്ല വർഷയല്ല, മഹേഷ് സച്ചിയോട് പറയുന്നത്, കണ്ടില്ലേടാ ഇയാൾ കാണിക്കുന്ന കണ്ടില്ലേ, ഉറപ്പായിട്ടും ഇങ്ങനെ റെയിൽ സ്കോച്ച് കാണും എന്നിങ്ങനെ ചോദിക്കണം. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ മലേഷ്യൻ ഇളയച്ചൻ ചോദിച്ചത്, അതെ സുധി ജോലിയൊക്കെ എങ്ങനെയുണ്ട്, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്നിങ്ങനെ ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ജോലിയോ, എന്ത് ജോലി, ജോലി അന്വേഷിച്ച് നടക്കുക ഇവന്റെ ജോലി, അവനോടാണോ ജോലി എന്ന് ചോദിക്കുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അയ്യോ അതൊന്നുമല്ല, എന്റെ മോനെ ഒത്തിരി ഡിഗ്രി ഉണ്ട്, പിന്നെ ഇവന്റെ പഠിപ്പിനൊത്ത ജോലിയെ ഇവിടെ ഇല്ല, അതാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത്. അല്ല ഈ ഗവൺമെന്റ് ജോലി കിട്ടാനേ എന്റെ അനിയൻ കാത്തിരിക്കുക. അതിപ്പം മന്ത്രിയും ഗവർണറും വന്ന് എടുത്തു കൊടുക്കുന്ന ഇവന്റെ വിചാരം. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, ചുമ്മാ ഇരിക്കേട്ടാ, വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചുമ്മാ കളിയാക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഇളയച്ചാ ഞാനൊരു മൾട്ടി ടാലന്ററാ, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാന്നുണ്ട് എന്ന് പറയുമ്പോ സച്ചി പറഞ്ഞു, എടാ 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 നീ തള്ളാതെ, നീ ചിരിപ്പിക്കാതെടാ, ചിരിച്ച് ചിരിച്ച് പേടണം കെട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ ചന്ദ്ര പറഞ്ഞു, പിന്നെ എന്റെ മകൻ ഒരു തുടക്കം കിട്ടണം, കൈ പിടിച്ച് ഉയർത്താനേ ആളില്ലാതായിപ്പോയി. അയ്യോ പിന്നെ അവൻ കുഴി വീണ് കിടക്കുവാണല്ലോ കൈ പിടിച്ചങ്ങോട്ട് ഉയർത്താൻ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, രവി ഏട്ടാ സച്ചി പറയുന്നത് കേട്ടോ, എന്റെ പൊന്ന് സച്ചി നീ മിണ്ടാതിരിക്കുക, അവർ സംസാരിക്കട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ അറിവ് വെച്ച് ആരുടെ കീഴിലും എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഉണ്ടല്ലോ ആർക്കും ജോലി തരാനുള്ള അറിവ് ഇല്ല, എനിക്ക് ജോലി തരാനുള്ള അറിവില്ല. എനിക്കറിയാം, ഏതായാലും നിന്റെ മുഖം കണ്ടിട്ടേ ഒരു തൊഴിലാളിക്കാരനെ അല്ല ഒരു മുതലാളിക്കാരനെ ഞാൻ കാണുന്നത്. അപ്പൊ സച്ചി ചോദിച്ചത് ഇവന്റെ മുഖത്തോ, അയ്യേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ ഇളയച്ച, ശ്രുതിയുടെ അച്ഛനോട് ഒരു ബിസിനസ് തുടങ്ങാൻ കുറച്ച് പൈസ തരാൻ പറയണം. കുറച്ച് പൈസ എന്ന് വെച്ചാൽ അറിയാലോ, എന്ത് ബിസിനസ് തുടങ്ങിയാലും ഞാൻ ആ 2 വർഷത്തിനകം, 2 വർഷത്തിനകം അല്ല ഒരു ദിവസത്തിനകം ടക്കത്തിമിത്തൈ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയോട് മിണ്ടാതിരിക്കാൻ പറയാ. ഇളയച്ചൻ പറഞ്ഞു, സച്ചി നീ മിണ്ടാതിരിക്കുക, അവൻ പറയട്ടെ. അല്ല ഇളയച്ച, 2 വർഷത്തിനകം ഉണ്ടല്ലോ ദേ ഇരട്ടി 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 ലാഭം ഉണ്ടാക്കാം. ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിലെ നല്ല ബിസിനസ്സുകാരനാ, ആ ഒരു മകളേ ഉള്ളൂ, അപ്പൊ അദ്ദേഹത്തിനുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ, പിന്നെന്തിനാ നീ ബിസിനസ് തുടങ്ങുന്നത്, അതിന്റെ കാര്യം നിനക്കുണ്ടോ, ആ സ്വത്തെല്ലാം നിനക്കുള്ളതല്ലേ എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത്, ഇയാളെന്താ ഞാൻ പറഞ്ഞു കൊടുക്കാത്തതൊക്കെ പറയുന്നത്.
അയ്യോ ഇതിപ്പോ കുളമാവോ? അപ്പൊ ശ്രുതി പറഞ്ഞു, ഇളയച്ചൻ പറയുന്നതൊക്കെ ശരിയാട്ടോ, പക്ഷെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓ, ഈ ലോകത്ത് എത്രയോ ബിസിനസ് ഉണ്ട്. ഈ ആട്ടുംതോലില്ലേ, ആട്ടുംതോല്, ഈ എനിക്കറിയാവുന്ന ഒരാളെ ആട്ടുംതോല് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വിറ്റൊക്കെ ബിസിനസ് നടത്തുന്നുണ്ട്. അയ്യോ എന്തൊരു ബിസിനസ്സാ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ചന്ദ്രൻ ഇദ്ദേഹം എന്താ ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഒരാട് കിടപ്പുണ്ടല്ലോ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ പറയോ, ആട്ടുംതോലിനെ നല്ല ഡിമാൻഡുണ്ട്, അതുകൊണ്ട് ഞാനേ വൈകിയൊക്കെ അറിഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനും ആട്ടുംതോല്. അപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന് ഇളയച്ചാന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഇളയച്ച ശ്രുതി വേറെ ബിസിനസ് തുടങ്ങാനാ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആട്ടുംതോലെ കയറ്റി അയക്കുന്ന ആ ഒരു ബിസിനസ് അവന് സൂട്ടാവൂല. ഈ ആടുകളെ മേയ്ക്കാൻ വേണ്ടി ചിലപ്പോ അവന് പറ്റും. അല്ല, ആടുകളെ മേയ്ക്കാൻ വേണ്ടി അവനിങ്ങനെ കറങ്ങി നടക്കാലോ, അതായിരിക്കും അവന് നല്ലതെന്ന് ഇങ്ങനെ പറഞ്ഞു സച്ചി. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അവൻ പറയുന്നൊന്നും ഇളയച്ചൻ കേൾക്കണ്ട. എന്റെ നോളജ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ വല്ല വിദേശത്ത് രാജ്യത്ത് ജനിക്കേണ്ടതായിരുന്നു, പക്ഷേ ഇവിടെ നശിപ്പിച്ച് എന്നെ, ഇവിടെ ജനിപ്പിച്ച് എന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അയ്യോ പിന്നെ ഞാൻ പറയുന്നില്ല. അപ്പോഴത്തേക്കാണ് ഇളയച്ചൻ പറഞ്ഞത്, അല്ലല്ല സച്ചി നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, വലിയ തത്വമൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അവനെ വിട ഇളയച്ച, ഞാൻ വിട്ടു. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അല്ല എന്തുകൊണ്ടാ ശ്രുതിയുടെ അച്ഛൻ വരാഞ്ഞത്? അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറയുന്നില്ലല്ലോ, എന്തുകൊണ്ടാ അച്ഛനെ കൊണ്ടുവരാത്തത്? ഇവളെ കാണണമെന്ന് ഇവളുടെ അച്ഛന് ആഗ്രഹമില്ലേ? അല്ല ഒരു മോളാവുമ്പോ കാണണമെന്ന് ആഗ്രഹം കാണില്ലേ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ഇളയച്ഛൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്നൊരു കഥ ഇട്ടിട്ട് ഇവരോട് പറയാം, അതായിരിക്കും നല്ലത്, ആ അഭിനയത്തിന് മിക്കവാറും ബെസ്റ്റ് അവാർഡും കിട്ടും എന്നും പറഞ്ഞ് എന്തോ ഒരു കഥയുണ്ടാക്കി പറയാൻ റെഡി ആയിട്ട് നമ്മുടെ ഇളയച്ചൻ ഇപ്പുണ്ട്. ഏതായാലും ശ്രുതിയുടെ കട്ടയും വെടിയും പുകയും പോകുന്നൊന്നും അറിയത്തില്ല, അതൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പം ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. ഇത് കഴിയുമ്പോൾ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.